എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ പുതിയ ഷോപ്പിൽ നിന്നിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് വന്നേക്കണ ഐറ്റംസ് XXL N style മോഡലും അതുപോലെ തന്നെ നൂല് വലിച്ച മോഡലും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്ത വിവരമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഹോൾസെയിലും റീറ്റെയിലും ഇപ്പൊ നമ്മൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ആയിരുന്നു പുതിയ ഷോപ്പിന്റെ ഓപ്പണിങ്. അപ്പൊ അതോടുകൂടി നമ്മൾ ഹോൾസെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹോൾസെയിൽ എടുക്കണവർക്കും റീറ്റെയിൽ എടുക്കണവർക്കും ഒക്കെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ദേ ഇത് നമ്മുടെ നൂല് വലിച്ച മോഡൽ നൈറ്റി. ഇതിന്റെ ലെങ്ത് വരണത് 52 ഇഞ്ച് ഇറക്കമാണ്. അതായത് ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കണത്. ഇതൊരു ഫ്രീ സൈസ് ആണ് ശരിക്കും പറഞ്ഞാല്. അപ്പോ ഇതിന്റെ വണ്ണം വരണത് 42 ഇഞ്ച് ഇറക്കമായിരിക്കുള്ളൂ. വണ്ണം വരണത് 42 ആണ്. ചെസ്റ്റിന്റെ വണ്ണം വരണത്. ഇറക്കമാണ് 52 ഇഞ്ച് ഇറക്കം പറഞ്ഞത്. ഏകദേശം ഒരു 36 38 ബ്രാ ഉപയോഗിക്കണവർക്ക് സുഖമായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റണ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ 4 കളറാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. ദേ ഇത് സെക്കൻഡ് കളറ്. ഇതിന്റെ ഹോൾസെയിൽ റേറ്റ് 230 ആയിരിക്കും. റീറ്റെയിൽ പ്രൈസ് 290 ആണ് ഇതിന്റെ വരണത്. അതുപോലെ തന്നെ ഹോൾസെയിൽ എടുക്കണവരോട് പ്രത്യേകം പറയാനുള്ളത്, ഇപ്പൊ ഒരു 25 പീസ് എടുക്കണ ഒരാൾക്കായിരിക്കും 5 പീസാണ് ഇത് മിനിമം തരുള്ളൂ. ഇത് തന്നെ 25 പീസോ അല്ലെങ്കിൽ 10 പീസോ ചോദിക്കരുത്. കാരണം അതിനുള്ള ക്വാണ്ടിറ്റി നമുക്കിത് ചെയ്യാൻ പറ്റില്ല. കാരണം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു മോഡലാണിത്. അപ്പൊ എല്ലാവരും സഹകരിക്കുക. അതുപോലെ തന്നെ മിനിമം 15 പീസാണ് നമ്മൾ പറയണത്. ഹോൾസെയിലിന് പറയണത് മിനിമം 15 പീസാണ്. അപ്പൊ 15 പീസിൽ 5 പീസ് ഇത് ചോദിക്കരുത്, 3 പീസേ തരുള്ളൂ. ബാക്കി എല്ലാ മോഡലുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പൊ അതിന്റെ 4 കളറ് കഴിഞ്ഞു. ഇനി അടുത്തത് ചെറിയ പുള്ളികൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ 5 കളറും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. 300 രൂപയാണ് നൂല് വലിച്ചതിന്. ആദ്യം ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. റീറ്റെയിൽ പ്രൈസ് 300-ഉം ഹോൾസെയിൽ പ്രൈസ് 230 ആയിരിക്കും നൂല് വലിച്ച മോഡലിന് വരണത്. ലാസ്റ്റ് കളറ് ഓറഞ്ച് കൂടിയ യെല്ലോ. അങ്ങനെ 5 കളറായി. ഇനി അടുത്തത് ലൈറ്റ് ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. നല്ല ഭംഗിയുള്ള ലൈറ്റ് കളറാണ്, പക്ഷെ എങ്കിലും നല്ല സൂപ്പർ ഡിസൈൻ ആണിത്. തേർഡ് കളറ് റെഡ്, ഇത് ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ.
ഇതൊരു ചെറുപയർ വെച്ച വൈറ്റും കൂടി കൂടിയത്. ഓക്കെ, അപ്പൊ നൂല് വലിച്ച ഐറ്റംസ് അത്രയാണുള്ളത്. അടുത്തത് നമുക്ക് XXL ചെയ്ത ഐറ്റം കേട്ടാ. XXL നമ്മുടെ ഇൻസ്റ്റൈല് മോഡല് ഹക്കോബ വെച്ചിട്ട്, വൈറ്റ് ഹക്കോബ വെച്ചിട്ട് ചെയ്തേക്കണത്. ഇപ്പൊ ഇതിന്റെ ലെങ്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നന്നായിട്ട് ഹൈറ്റ് ഉള്ളവർക്ക് സാധാരണ ഇങ്ങനെ മദേഴ്സ് നൈറ്റിയോ അല്ലെങ്കിൽ മാനസികട്ടോ എൻ സ്റ്റൈലോ ഒന്നും അധികം ഇറക്കം കിട്ടില്ല. പക്ഷെ ഇത് ഒരു 55 ഇഞ്ച് ഇറക്കം, മിനിമം 55 ഇഞ്ച് ഇറക്കം എന്തായാലും ഉണ്ടാവും. കൈയുടെ ലെങ്ത് വരണത് 7, 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കുള്ളൂ കൈയുടെ ലെങ്ത് വരണത്. വണ്ണം 50 ഇഞ്ച് ഉണ്ടാവും. ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കണത്. റൗണ്ട് യോക്കായിട്ടാണ് ചെയ്തേക്കണത് എൻ സ്റ്റൈൽ മോഡല്. ഇതിന്റെ 10 കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്ക്രീനിൽ ഞാൻ എന്റെയും ജിനിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഏത് നമ്പറിൽ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ റീറ്റെയിൽ എടുക്കണവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അതുപോലെ ഹോൾസെയിലുകാരാണെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ചോദിക്കരുത്, അവർക്ക് വീഡിയോ കോളിന്റെ ഓപ്ഷനാണ് പറയണത്. കാരണം നമുക്ക് ഫോട്ടോസ് ഹോൾസെയിലുകാർക്ക് ഫോട്ടോസ് ഇടല് പ്രായോഗികമല്ല. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ കോള് പറയണത്. കാര്യം ഒരുപാട് സമയം ഞങ്ങളുടെ പോകുമെങ്കിൽ പോലും ഫോട്ടോസ് ഇട്ട് പിന്നെ അതിന്റെ റിപ്ലൈ വന്ന് പിന്നെ ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യണതായിരിക്കില്ല ഞങ്ങൾ അയക്കണത്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ മുന്നേ വന്നിട്ടുണ്ട്. നമുക്ക് ചിലപ്പോൾ മനസ്സിലാവാതെ പോകും നിങ്ങൾ പറയണത് എന്താണെന്നുള്ളത്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നേർക്കുനേർ സംസാരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം എന്നുള്ളത്. അപ്പൊ ഇത് നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് കളറ്. ഇതൊരു ലൈറ്റ് ചെറുപയർ വെച്ചല്ല, വേറൊരു ഭംഗിയുള്ള എല്ലാം നല്ല അടിപൊളി കളറാണ് ഇതിൽ വന്നേക്കണത്. 10 കളറും സൂപ്പർ കളറാണ്. ദേ ഇതൊരു ഗ്രീൻ, എല്ലാത്തിനും വൈറ്റ് തന്നെയാണ് കേട്ടോ വെച്ചേക്കണത്. കാരണം ഈ ഒരു കോമ്പിനേഷൻ വൈറ്റേ ചേരുള്ളൂ ഇതിന്. കണ്ടോ, നല്ല ലെങ്ത് കിട്ടും ഇതിന്. അടുത്തത് അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞിട്ടില്ല. ഇതിന്റെ റേറ്റ് എൻസ്റ്റൈൽ മോഡലാണ്, 320-ന്റെ മെറ്റീരിയലിലാണ് ചെയ്യണത്. ഇതിന് വരണത് 335 രൂപയാണ് ഇതിന്റെ റീറ്റെയിൽ പ്രൈസ്. ഹോൾസെയിൽ പ്രൈസ് വരണത് 200, ഹോൾസെയിൽ സാധാരണ 320-ന്റെ മെറ്റീരിയൽ ചെയ്യുമ്പോൾ 235 വരണത്. ഇത് വരുമ്പോൾ ഹോൾസെയിലിൽ 250 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരണത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കോൾ ചെയ്യുമ്പോൾ ചോദിക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് അപ്പോൾ പറയാം. അപ്പോൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്താൽ ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം. ഇഷ്ടപ്പെട്ടത് റീറ്റെയിൽ എടുക്കണവരാണെങ്കിൽ ഫോട്ടോസ് അയക്കാം, ഹോൾസെയിൽ എടുക്കണവരാണെങ്കിൽ വീഡിയോ കോളിൽ വരാം. അത് നേരെ വീഡിയോ കോളിൽ വരരുത്, ഫസ്റ്റ് ഒന്ന് വിളിച്ച് പെർമിഷൻ ചോദിച്ചിട്ട് വേണം വീഡിയോ കോളിൽ വരാനായിട്ട്. കാരണം ഇത് ഷോപ്പാണ്, ഒരുപാട് പേര് നേരിട്ട് പർച്ചേസ് ചെയ്യാൻ വരും. അപ്പൊ അത് ബുദ്ധിമുട്ടാകും, നമുക്ക് അന്നേരം വീഡിയോ കോൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്നൊക്കെ നല്ല തിരക്കായിരുന്നു, കുറെ പേര് വിളിച്ചിട്ട് ചിലപ്പോൾ റിപ്ലൈ ഒക്കെ തരാൻ പറ്റിയിട്ടുണ്ടാവൂല. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.